സുഹൃത്തുക്കളെ, ഇതാണ് പേരക്ക അഥവാ Guava. പോഷകസമ്പുഷ്ടമായ ഒരു ഫലമാണ് പേരക്ക. പേരക്കയുടെ കൃഷി കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമായതാണ്. വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും പേരക്കയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പേരക്കയിൽ ഓറഞ്ചിനേക്കാൾ വളരെ കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യം നന്നാക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും പ്രമേഹം നിയന്ത്രിക്കുകയും ശരീരഭാരം കുറക്കാനും പേരക്ക സഹായിക്കുന്നുണ്ട്. ലൈക്കോപീൻ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ പേരക്കയിലുള്ളതിനാൽ ശരീരത്തിൻ്റെ ചർമ്മത്തെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പേരക്ക പതിവായി കഴിക്കുന്നത് പലതരം ക്യാൻസറുകളിൽ നിന്നും രക്ഷ നൽകുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ചില പഠനങ്ങളനുസരിച്ച് പേരക്ക പതിവായി കഴിക്കുന്നത് ആർത്തവ സമയത്തുള്ള വേദന കുറക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. പേരക്ക ഒരു സമീകൃതമായ ഫലമായി ഉപയോഗിക്കുമ്പോൾ പേരക്കയുടെ ഇല അത് വളരെ ഔഷധമേറിയതാണ്. പേരക്ക ഇല കൊണ്ടുണ്ടാക്കിയ ചായ ഹൃദയരോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. മോണയിലെ നീർവീക്കം, വായിലെ അൾസർ എന്നിവയ്ക്ക് പേരക്കയില ഉപയോഗിക്കാറുണ്ട്. ഇതുകൂടാതെയും മറ്റനേകം ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പേരക്കയില ഉപയോഗിക്കാറുണ്ട്. ഇത്തരം നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക.